ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഒരു ഫ്രൂട്ട്സ് കടയിലാണ് മാർക്കറ്റിൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇറങ്ങാൻ കാരണം ഒരു വെറൈറ്റി ഫ്രൂട്ടൊന്ന് പരീക്ഷിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഈ ഒരുപാട് പേരുടെ വീഡിയോസും യൂട്യൂബിലൊക്കെ കണ്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ട് സംഭവം ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാണ്, അത് കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ കൂടുതലിങ്ങനെ തിരക്കി പറയും. ഇപ്പോൾ പിള്ളേർ ഇതൊരു ആഗ്രഹം പറഞ്ഞു ഒന്ന് കഴിച്ചു നോക്കണമെന്നാണ്. അപ്പോൾ ഞാനിതുവരെ ഈ സംഭവം കഴിച്ചിട്ടില്ല, നമ്മളിതിങ്ങനെ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഇതിനെപ്പറ്റി തിരക്കി പറഞ്ഞത് സംഭവം വൈറ്റമിൻ സി കലോറിയൊക്കെ കൂടുതലുള്ളതാണ്, കാർബോഹൈഡ്രേറ്റ് കൂടിയതാണ്, ഫൈബർ കണ്ടൻ്റൊക്കെ ഉണ്ട്. അത് പിത്താശയക്കല്ല്, ഈ ആമാശയ ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കുന്ന സംഭവമാണ്. അതുപോലെ എന്താണ് പ്രമേഹ രോഗികൾക്ക് അത്യുത്തമമാണ്. ഈ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലുള്ള കള്ളിച്ചെടിയിലുണ്ടാകുന്നൊരു ഫ്രൂട്ടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മൾ ഈ അവക്കാഡോ, കിവി അങ്ങനെയുള്ള ഫ്രൂട്ടൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം ഞാനും കഴിച്ചിട്ടില്ല ഇതുവരെ. നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരെണ്ണേ വാങ്ങിയുള്ളൂ, കാരണം ഇതിൻ്റെ ടേസ്റ്റ് എന്താണ് സംഭവം എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം വാങ്ങി നേരെ വീട്ടിൽ കൊണ്ടുപോയി അവനെ കട്ട് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ ഇന്നൊരെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. കാര്യം ഇത് സംഭവം ഇഷ്ടപ്പെട്ടാൽ പിന്നെ നമുക്ക് വാങ്ങാമല്ലോ. ഇപ്പോൾ ഒരു ഒരെണ്ണത്തിന് തന്നെ എൺപത് രൂപ വിലയാണ് സാധനം. അപ്പം നമ്മളതിനെ കൊണ്ടുപോയി വീട്ടിലേക്ക് ഉള്ള പൊതിയൊക്കെ ആയിട്ട് നാം നേരെ ചെന്ന് സംഗതി കട്ട് ചെയ്യാനായിട്ടൊക്കെയുള്ള പരിപാടിയാണ്. ഇതിപ്പോൾ ഫ്രൂട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം എന്തായാലും. കാരണം അവനെ കട്ട് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പം ഞാനതിൻ്റെ തൊലിയൊക്കെ മറ്റേ സ്ലൈസായിട്ടൊന്ന് ചെത്തി സംഗതി എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ, ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് കട്ട് ചെയ്യാനും സത്യത്തിൽ അറിയത്തില്ല, സംഭവം ആദ്യമായിട്ട് വാങ്ങിക്കുകയാണ്. ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ, ജ്യൂസൊക്കെ കുടിച്ചിട്ടുള്ളവരായിരിക്കും മിക്കവരും. അപ്പോൾ വലിയ മധുരവും ഇല്ല, എന്നാൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിള്ളേർ പറഞ്ഞാൽ നല്ലതാണല്ലോ, പക്ഷേ എനിക്കത്ര സുഖകരമായിട്ട് തോന്നിയില്ല ടേസ്റ്റ്. പക്ഷെ അതിന് ഗുണങ്ങളുണ്ട് കേട്ടോ, ഗുണങ്ങളുള്ള സംഭവമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ എല്ലാവരും. ജ്യൂസ് അടിച്ചില്ല, അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം കുറച്ച് രണ്ട് ക്വാണ്ടിറ്റി കൂടുതൽ വേണമല്ലോ ജ്യൂസൊക്കെ അടിക്കണേ. ഇത് ഞങ്ങളത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരെണ്ണം വാങ്ങി നോക്കിയതാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവർ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം എന്താണ് സംഭവം എന്നുള്ളത്. ഏഹ് അതുകൊണ്ട് വേറെ എന്തൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാന്നുള്ളത്. ജ്യൂസാണ് മെയിനായിട്ട്, ജ്യൂസാണ്. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടവർ നമ്മൾ കട്ട് ചെയ്ത് ഒക്കെ എടുത്ത് പിള്ളേർ കഴിക്കുന്നുമുണ്ട്.